ഈ ബുദ്ധിമാന്മാരായ കുട്ടികൾ പഠിച്ച് വളർന്ന് എന്താണ് എന്തായിത്തീരുന്നു എന്ന് നമ്മുടെ ഈ ലോകത്തിൻ്റെ പോക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തം കുട്ടികൾ ബുദ്ധിമാന്മാരാണെന്ന് അംഗീകരിച്ചു കൊടുക്കാൻ തോന്നുന്നില്ല. പണ്ടൊരു ഈ എത്രയോ ഇപ്പോൾ കോളേജുകളിൽ പഴയ പോലെ തന്നെ പ്രൊഫസർമാരൊക്കെ ഉണ്ട്, ഞാൻ ആരെയും കുറ്റം പറയുകയല്ല. PhD-കാരെ കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണിപ്പോൾ, ഡോക്ടറേറ്റ് എടുത്തവരെ കൊണ്ട്. പണ്ടൊരു പാശ്ചാത്യ ലോകത്ത് നടന്ന ഒരു സംഭവം പറയും. ഒരാൾ കുതിരപ്പന്തയത്തിന് പോയി ഒരുപാട് പണം കിട്ടി. കുതിരപ്പന്തയത്തിന് പോയി ഭാഗ്യം കൊണ്ടാണ് പണം കിട്ടുന്നത്. കണ്ടമാനം സമ്പത്ത് കിട്ടി. ആ ധനം അങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ ആ കുതിരയ്ക്കൊരു അപകടം വന്ന് കാലൊടിഞ്ഞുപോയി. അപ്പോൾ ഇയാൾക്ക് തോന്നി, എനിക്ക് പണം ഒക്കെ വരുത്തി തന്ന കുതിരയാണല്ലോ, അതിന് ഇയാൾ വിലയ്ക്ക് വാങ്ങി. അവിടെ അങ്ങനെ വിലയ്ക്ക് വാങ്ങാൻ പോലും വാങ്ങി ഇയാൾ കൊണ്ടുപോയി ആനെ ശുശ്രൂഷിച്ച് ചികിത്സിച്ച് രക്ഷപ്പെടുത്തി. അങ്ങനെ ഇരിക്കെ ഈ പണം കൂടുമ്പോൾ ഒന്നുകിൽ രാഷ്ട്രീയ അധികാരം വേണമെന്ന് തോന്നും, അല്ലെങ്കിൽ ഒരു പ്രശസ്തി വേണം, അല്ലെങ്കിൽ ഒരു PhD എടുക്കണമെന്ന് തോന്നും. അങ്ങനെ ഈ വിദ്വാൻ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് പണമെല്ലാം കൊടുത്ത്, അങ്ങനെ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലുണ്ട്, PhD എടുത്തു. അപ്പോൾ ഡോക്ടർ അന്ന് മുതൽ എന്നുള്ള പ്രശസ്തിയും വന്നു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് തോന്നി, ഈ കുതിരയാണല്ലോ എനിക്കിതെല്ലാം നേടിത്തന്ന, കുതിരയ്ക്കൊരു PhD വാങ്ങിക്കൊടുത്താലും നല്ലതല്ലേ, കൊടുക്കേണ്ടതിൻ്റെ ധർമ്മമല്ലേ, നന്ദി വേണ്ടേ. അപ്പം ഒരു യൂണിവേഴ്സിറ്റിയിൽ ഇതുപോലെ പണം കൊടുത്ത് കുതിരയ്ക്കൊരു PhD. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് മറുപടി വന്നു യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, ഞങ്ങൾ കുതിരകൾക്ക് PhD കൊടുക്കാറില്ല, കഴുതകൾക്കാണ് കൊടുക്കുന്നത്. എത്രയോ പേരുടെ PhD കാണുമ്പോൾ എനിക്ക് ഈ കഥ ഓർമ്മ വരാറുണ്ട്. അച്ഛൻ നല്ലപോലെ പറഞ്ഞിട്ടും ഈ പയ്യൻ അതിബുദ്ധിമാനായിട്ട് വളർന്നു. ഇവിടെ യഥാർത്ഥ ബുദ്ധിമാനായിട്ട് പയ്യൻ വളർന്നു. അപ്പോൾ ഈ പരമശിവന്റെ പ്രസാദം കൊണ്ട് 16 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന അതിബുദ്ധി ഈ പയ്യന്റെ കുട്ടിക്കാലത്ത് വേദങ്ങളൊക്കെ സ്വയം തോന്നി എന്നാണ് പറയണത്. അങ്ങനെ ഈ പയ്യൻ വളർന്നു. പക്ഷെ ഈ പയ്യനെ കാണുമ്പോൾ അച്ഛനും അമ്മയ്ക്കും കണ്ണു നിറയും. 16 വയസ്സാകാൻ പോകുന്നു. ഒരു ദിവസം ഈ പയ്യനെ നോക്കി അച്ഛനും അമ്മയും കരയുന്നു. അന്ന് പയ്യൻ ചോദിച്ചു, ഏത് മാർക്കണ്ഡേയൻ ചോദിച്ചു, ഇനി 16 വയസ്സാകാൻ കുറച്ച് സമയമേ ഉള്ളൂ, എന്താണ് അച്ഛനമ്മമാർ എന്നെ കാണുമ്പോഴൊക്കെ കരയണത് ചിരിക്കുന്നതിന് പകരം?
അപ്പോഴന്ന് അച്ഛൻ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ഇങ്ങനെയാണ് മകനെ, 16 വയസ്സ് വരെ നിനക്ക് ആയുസുള്ളൂ. ആ നിമിഷം മാർക്കണ്ഡേയൻ എന്ന ബാലൻ എല്ലാം വിട്ട് സന്യാസിയായി ശിവപൂജ ആരംഭിച്ചു. നിശ്ചിത സമയമായപ്പോൾ ഏറ്റവും കണിശമുള്ള ഉദ്യോഗസ്ഥനാണല്ലോ കാലൻ ദൂതന്മാരെ അയച്ചു. മാർക്കണ്ഡേയനാണെങ്കിൽ ശിവക്ഷേത്രത്തിൽ സമാധിസ്ഥനായിട്ട് ഇരിക്കുകയാണ് ശിവപൂജ. കാലദൂതന്മാർക്ക് ശിവന്റെ അടുത്ത് വരാൻ ഒക്കാതെ അവർ മടങ്ങിച്ചെന്നും കാലനോട് പറഞ്ഞു. സാധാരണഗതിയിൽ കാലൻ വരാറില്ല, ദൂതന്മാരെ അയക്കുകയുള്ളൂ. ഇത് ദൂതന്മാർക്ക് സാധിക്കാത്തതുകൊണ്ട് അവർ മടങ്ങിച്ചെന്ന് കാലനോട് പറഞ്ഞു, രക്ഷയില്ല. അപ്പോൾ കാലൻ തന്നെ നേരിട്ട് വന്നു. കാലൻ വന്ന് നോക്കി, സമയം കൃത്യസമയമായി കൊണ്ടുപോകേണ്ടത് നോക്കിയപ്പോൾ ഈ മാർക്കണ്ഡേയൻ എന്ന് പറയുന്ന 16 വയസ്സുള്ള ബാലൻ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് എന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലൻ അതൊന്നും പ്രശ്നമില്ല. കാലൻ തൻ്റെ പാശം, യമപാശം എറിഞ്ഞു. അത് ബാലനെയും ശിവലിംഗത്തെയും ചുറ്റി വീണു. ശിവൻ പ്രത്യക്ഷപ്പെട്ടു എന്നും കാലനെ വധിച്ചു എന്നും ഒക്കെ കഥ നമുക്കറിയാം. പിന്നെ ദേവന്മാരുടെ അഭ്യർത്ഥന മാനിച്ച് കാലനെ ജീവിപ്പിച്ചു. ശിവൻ ഈ ബാലനെ എന്നും 16 വയസ്സായിരിക്കാനുള്ള വരവും കൊടുത്തു. അങ്ങനെ 100 കോടി വർഷങ്ങൾ മാർക്കണ്ഡേയൻ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നാണ് കഥ. ഹൈമവത ഭൂവിൽ പുഷ്പഭദ്ര നദിയുടെ തീരത്ത് മാർക്കണ്ഡേയൻ ബ്രഹ്മനിഷ്ഠനായി തപസ്സനുഷ്ഠിച്ചു. ഈ ആര് തപസ്സിരുന്നാലും സംശയം തോന്നുന്ന ഒരാളുണ്ട്, ദേവേന്ദ്രൻ. ദേവേന്ദ്രന് സംശയം വന്നു, തൻ്റെ പദവി തട്ടിയെടുക്കാനാണല്ലോ. ദേവേന്ദ്രൻ തൻ്റെ സൈന്യങ്ങളെ അയച്ചു. ആരെല്ലാണ്? ഉർവശി, മേനകരം, പതിലോത്തമമാരും പിന്നെ വസന്തൻ, കാമദേവൻ, ഇവരുടെ എല്ലാം പട അങ്ങോട്ട് അയച്ചു. അവരിവിടെ വന്ന് പഠിച്ച പണി അത്രയും നോക്കിയിട്ടും രക്ഷയില്ല. മാർക്കണ്ഡേയൻ പാറ പോലെ ഉറച്ചു നിന്നു. അവർ മടങ്ങിപ്പോയി. അപ്പോഴാണ് ദേവേന്ദ്രന് തന്നെ ബഹുമാനം തോന്നി മഹാവിഷ്ണു നേരിട്ട് വരുന്നു. അഥാപ്യംബുജപത്രാക്ഷ പുണ്യശ്ലോകശിഖാമണി ദ്രക്ഷ്യേ മായാം യയാ ലോക സപാലോ വേദസദ്ഭിദം. അങ്ങയുടെ സന്ദർശനത്താൽ തന്നെ ഞാൻ കൃതാർത്ഥനായി, മാർക്കണ്ഡേയൻ പറഞ്ഞു മഹാവിഷ്ണുവിനോട്. എങ്കിലും അങ്ങ് വന്നത് എന്നെ അനുഗ്രഹിക്കാനാണല്ലോ, എന്താണ് ഉദ്ദേശം? അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, എന്തെങ്കിലും വരം ചോദിക്കണം. മാർക്കണ്ഡേയന് യാതൊന്നും ആവശ്യമില്ലായിരുന്നു. അങ്ങനെയാണ് മഹാത്മാക്കൾ, യാതൊന്നും ആവശ്യമില്ലായിരുന്നു. എങ്കിലും വാത്സല്യപൂർവം നിർബന്ധിച്ചപ്പോൾ മാർക്കണ്ഡേയ മഹർഷി പറഞ്ഞു, എങ്കിൽ സാധാരണയിൽ നിന്നും നേരെ വിരുദ്ധമായൊരു വരമാണ് ചോദിച്ചത്. നമ്മളെല്ലാം മായയിൽ കിടക്കുന്നു. ഈ ലോകത്തെ ആണ് നമ്മൾ കാണുന്നത്, നാനാത്വത്തെയാണ് വീക്ഷിക്കുന്നത്. ഈശ്വരനെ കാണുന്നുമില്ല. ഉള്ള ഈശ്വരനെ കാണുന്നില്ല, ഇല്ലാത്ത പ്രപഞ്ചത്തെയാണ് നമ്മൾ കാണുന്നത്. മാർക്കണ്ഡേയ മഹർഷി നേരെ മറിച്ച് ബ്രഹ്മനിഷ്ഠനായിരിക്കുകയാണ്, ഈശ്വരനെ കണ്ടുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് മായയെ കാണുന്നില്ല. സൂര്യൻ എത്ര ശ്രമിച്ചാലും ഇരുട്ടിനെ കാണാൻ ഒക്കുമോ? പോണിടത്തൊന്നും ഇരുട്ടില്ല. ആ അവസ്ഥയിലാണ് മാർക്കണ്ഡേയ മഹർഷി. അതുകൊണ്ട് അദ്ദേഹം മഹാവിഷ്ണുവിനോട് ചോദിച്ചു, എനിക്ക് മായയെ ഒന്ന് കാണിച്ചു തരണം, അങ്ങയുടെ മായാവൈഭവത്തെ കാണാനുള്ള വരം തരണം. എന്തുകൊണ്ട്? ഈ കാണായത് മുഴുവൻ ഉണ്ടാക്കുന്നതും ഈ കൊടികെട്ടിയ മീശക്കൊമ്പന്മാരെല്ലായിട്ട് വട്ടം കറക്കണതുമൊക്കെ അങ്ങയുടെ മായയാണല്ലോ. ആ മായയെ എനിക്കൊന്ന് കാണണം. അങ്ങനെ ആവട്ടെ എന്ന് മഹാവിഷ്ണു അനുഗ്രഹിച്ചു മറഞ്ഞു. ഒരു ദിവസം അങ്ങനെ ഇരിക്കുമ്പോൾ കാരണമില്ലാതെ ആകാശം കറുത്തിരുണ്ടു, മഴ കോരി ചൊരിയാൻ തുടങ്ങി, ഭൂമിയിൽ താഴ്ന്ന പ്രദേശമെല്ലാം വെള്ളം നിറഞ്ഞു, ഇടി മിന്നല്, കൊടുങ്കാറ്റ്, അതിഗംഭീരമായ പ്രകൃതിക്ഷോഭം. ഭൂമിയിൽ ഏതാണ്ട് എല്ലാ സ്ഥലത്തും ജലം നിറഞ്ഞു. മാർക്കണ്ഡേയ മഹർഷി ഹിമവത്സാനുവിലിരിക്കുകയാണല്ലോ പുഷ്പഭദ്രാ തീരത്ത്. അദ്ദേഹം വിചാരിച്ചു ഇനിയിപ്പോൾ ഹിമാലയം പോലും ഈ വെള്ളപ്പൊക്കത്തിൽ മൂടിപ്പോകുമോ എന്ന് ഭയന്നു. അത് സംഭവിച്ചു. ആകാശം മുട്ടെ ജലപ്പരപ്പ് മാത്രം. ജ്ഞാനിയായ മാർക്കണ്ഡേയ മഹർഷി നീന്തി വശത്തു. അങ്ങനെ നീന്തി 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 എത്രയോ ജന്മം നീന്തി എന്നാണ് പറയുന്നത്. ഒരു ജന്മത്തിൽ നീന്തുമ്പോൾ ജലപ്പരപ്പിൽ പൊന്തി നിൽക്കുന്നൊരു പേരാൽ വൃക്ഷം കണ്ടു. അതിൻ്റെ നീന്തി അടുത്തപ്പോൾ അതിൻ്റെ ഒരു കൊമ്പ് ജലപ്പരപ്പിന് മുകളിൽ ജലത്തിൽ തൊട്ട് നിൽക്കുന്നു. ഒരില വെള്ളത്തിൽ തൊട്ടങ്ങനെ പാറിക്കിടക്കുന്നു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതിലൊരു ഉണ്ണി, ഒരു കുഞ്ഞ്, ഒരു ചെറിയ ശിശു കിടക്കുന്നു. അത്ഭുതത്തോടെ ഈ വെള്ളപ്പെരുക്കത്തിൽ ഈ ഉണ്ണി ഈ ആലിലെ അരശിലയിൽ കിടക്കുന്നല്ലോ. നീന്തി അടുത്തു മഹർഷി.
അടുത്തപ്പ എന്തു പറ്റി? ആ ബാലന്റെ ചെറിയ മൂക്കിലൂടെ ഉള്ളിലേക്ക് വലിക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്ന പ്രാണവായുവിൽ പെട്ടു. ആ പ്രാണചക്രത്തിൽപ്പെട്ട് മഹർഷി കൂടി മൂക്കിലൂടെ ആ ഉണ്ണിയുടെ വയറ്റിലേക്ക് കയറി, അല്ലെങ്കിൽ ഉള്ളിലേക്ക് കയറി. ശ്വാസം വിടുമ്പോൾ തിരികെ പുറത്തേക്ക് വന്നു, വീണ്ടും ഉള്ളിലേക്കും പുറത്തേക്കും അങ്ങനെ കറങ്ങി. അപ്പോൾ ഉള്ളിലേക്ക് കടക്കുമ്പോൾ ഈ വെള്ളം പൊങ്ങുന്നതിന് മുൻപ് താൻ ഈ ലോകത്ത് കണ്ട എല്ലാം അവിടെ കാണാനായി. പുറത്തേക്ക് കടക്കുമ്പോൾ ഈ ജലപ്പരപ്പും അതുപോലെ ഈ അരയാൽ കൊമ്പും അതിലെ ഇലയിൽ ഉണ്ണിയുടെ കിടപ്പും കാണും. വീണ്ടും ഉള്ളിലേക്ക് കടക്കുമ്പോൾ ഈ ലോകത്തിൽ ഈ പ്രളയത്തിന് മുമ്പുണ്ടായിരുന്നത് മുഴുവൻ കാണും. നക്ഷത്ര സമൂഹങ്ങളും പർവ്വതങ്ങളും സമുദ്രവും പിന്നെ എന്താണ് ജംബു ആദി ദ്വീപങ്ങളും ഭാരതാദി ഖണ്ഡങ്ങളും ദേവന്മാരും അസുരന്മാരും കാടുകളും നാടുകളും പട്ടണങ്ങളും എല്ലാം ആ ഉണ്ണിയുടെ ഉദരത്തിൽ കയറുമ്പോൾ കാണും. ഹിമാലയവും പുഷ്പഭദ്രാ നദിയും തൻ്റെ ആശ്രമവും കണ്ടു. അവിടെ പുറത്തിറങ്ങുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ജലപ്പരപ്പ് കണ്ടു. അങ്ങനെ അങ്ങും ഇങ്ങും നമ്മളെല്ലാം പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം. 10 മാസം ജനിക്കുക മരിക്കുക ജനിക്കുക മരിക്കുക, 10 മാസം അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുക. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട്, ടു ആൻഡ് ഫ്രോ. അപ്പോ ഈ സഞ്ചാരം കൊണ്ട് അങ്ങേയറ്റം വശം കെട്ട മാർക്കണ്ഡേയ മഹർഷി പുറത്തു വന്നപ്പോൾ ഒരിക്കൽ ഈ ഉണ്ണിയെ നോക്കി അതിമനോഹരമായ അത്യാകർഷകമായ ഈ ശിശുവിനെ കണ്ടിട്ട് നീന്തി അടുത്ത് ചെന്നു അത്രേ. ഉണ്ണിയെ ഒന്ന് സ്പർശിക്കാൻ വാരി പുണരാൻ കൈ നീട്ടിയതേ ഉള്ളൂ, ഉണ്ണി അന്തർധാനം ചെയ്തു. പിന്നെ ആ കുഞ്ഞിനെ കാണാനില്ല. അവിടെ ഒരു ഉപമ, മനോഹരമായൊരു ഉപമ പ്രയോഗിച്ചിട്ടുണ്ട് പുരാണകർത്താവ്. താവത് സ ഭഗവാൻ സാക്ഷാത് യോഗാധീശോ ഗുഹാശയ അന്തർദധ ഋഷേഃ സദ്യോ യഥേഹ അനീശ നിർമ്മിതാഃ യഥേഹ അനീശ നിർമ്മിതാഃ. ഈശ്വരാധീനമില്ലാത്തവന്റെ പ്രവൃത്തി പോലെ നമ്മൾ എന്തൊക്കെ മിടുക്ക് പറഞ്ഞാലും കാര്യം വിജയിക്കണമോ? ഈശ്വരാനുഗ്രഹം വേണം. ഈശ്വരാനുഗ്രഹമില്ലാത്തവന്റെ ചാട്ടങ്ങളൊന്നും വിജയിക്കില്ല, എത്ര ശ്രമിച്ചാലും ശരി.
കുരുക്ഷേത്ര യുദ്ധം നടക്കുമ്പോ കർണൻ സൈന്യാധിപനായിരിക്കുമ്പോൾ എതിരെ നിൽക്കുന്ന അർജുനന്റെ കണ്ണിന് നേർക്കാണ് അസ്ത്രം ചെയ്യാൻ ശല്യർ ഉപദേശിച്ചു കൊടുത്തത്. നാഗാസ്ത്രം കണ്ണിന് നേരെ ചെയ്യാൻ പറഞ്ഞു. കർണന് തോന്നി അതാണ് ബുദ്ധി. നാഗാസ്ത്രം ജ്വലിച്ച നാഗാസ്ത്രം അണയുന്ന നേരം, ജ്വലിച്ച് നാഗാസ്ത്രം അണയുന്ന നേരം ജ്വലിച്ചതു ചിത്തം സുരജനങ്ങൾക്കെന്നാണല്ലോ എഴുത്തച്ഛൻ്റെ വരികൾ. എല്ലാവരും വിചാരിച്ചു അർജുനന്റെ കാര്യം തീർന്നു, നാഗാസ്ത്രം ചീറി അണഞ്ഞുകൊണ്ടിരിക്കുന്നു. മനുഷ്യർക്ക് അവിടെ എന്ത് പ്രതിവിധി ചെയ്യണമെന്നറിയില്ല. നമ്മളെല്ലാം ഈ രോഗികളെ ചികിത്സിക്കുമ്പോൾ എല്ലാം ആദ്യം ആദ്യമൊക്കെ പറയും, പേടിക്കണ്ട, നമുക്ക് പരിഹരിക്കാം, നമുക്ക് രോഗം മാറ്റാം, എല്ലാം സമാധാനം. നിവൃത്തിയില്ലാതെ വരുമ്പോൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകണം, കുറെ കൂടി വലിയ ആശുപത്രി. അപ്പോൾ ശ്രീരാമകൃഷ്ണൻ പറയുമല്ലോ, ഈശ്വരൻ രണ്ടു പ്രാവശ്യം ചിരിക്കും. സഹോദരങ്ങൾ തമ്മിൽ വസ്തുവകകൾ പങ്കുവയ്ക്കുമ്പോഴും ഒരു ഡോക്ടർ ഞാൻ ഈ രോഗിയെ രക്ഷിച്ചോളാമെന്ന് പറയുമ്പോഴും എന്ന് പറഞ്ഞതുപോലെ ആർക്ക് രക്ഷിക്കാനാവും? നാഗാസ്ത്രം ഇതാ അർജുനന്റെ അടുത്തേക്ക് അടുത്തു. അവിടെ മനുഷ്യ പ്രയത്നത്തിന് യാതൊരു പ്രസക്തിയുമില്ല. പക്ഷേ അവിടെ അത് സംഭവിച്ചു. എന്താണ്? നിലത്തൊരൈവിരൽ അമർത്തു താഴ്ത്തിനാൻ ഭഗവാൻ. ആ താനിരിക്കുന്ന തേരാളി പാർത്ഥസാരഥിയാണല്ലോ. തേര് ആരും പ്രതീക്ഷിച്ചില്ല ഈ ബുദ്ധി പ്രയോഗിക്കുമെന്ന്. നാഗാസ്ത്രത്തെ കയറി പിടിച്ചില്ല, പ്രത്യസ്ത്രം അയച്ചില്ല. അവിടെ അന്ന് വരെ ചരിത്രത്തിൽ ഇല്ലാത്ത ഒരു സംഭവം ഭഗവാൻ അവിടെ ചെയ്തു. എന്താണ്? അതാണ് ഭഗവാന്റെ പുതുമ എന്ന് പറയുന്നത്, പ്രവൃത്തികളുടെ പുതുമ. തേർത്തടം പെരുവിരൽ കൊണ്ടൊന്ന് ചവിട്ടി താഴ്ത്തി, 5 വിരൽ കണ്ണിന് നേർക്കയച്ച അസ്ത്രം 5 വിരൽ പൊങ്ങി അർജുനന്റെ മുടി കുടുമയും എടുത്തുകൊണ്ടാണ് പോയത്. പിന്നെ കുറച്ചു കാലത്തേക്ക് മുടി വെട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈശ്വരാനുഗ്രഹം ഏതേത് വിധത്തിൽ വരുന്നു എന്ന് ആർക്ക് പറയാനൊക്കും? അവിടെയാണ് യഥേഹാനീശ നിർമ്മിത, ഈശ്വരാനുഗ്രഹം ഇല്ലാത്തവന്റെ പ്രയത്നം പോലെ.
ഈ മാർക്കണ്ഡേയ മുനി ആ കുഞ്ഞിനെ ഒന്ന് കെട്ടിപ്പിടിക്കാമെന്ന് പറഞ്ഞ് അടുത്ത് പോയപ്പോൾ കുഞ്ഞ് അന്തർധാനം ചെയ്തു. പക്ഷേ അതോടൊപ്പം കണ്ണു തുറന്നു, എന്താണ് ചുറ്റും നോക്കി, താൻ ഇവിടെ വെള്ളവും പൊങ്ങിയിട്ടില്ല, ഒന്നുമില്ല, താൻ തൻ്റെ പുഷ്പഭദ്ര നദീതീരത്തെ ആശ്രമത്തിലിരിക്കുകയാണല്ലോ. അപ്പൊ ഇതുവരെ കണ്ടതോ? ഈ സ്വപ്നം കാണുമ്പോൾ നമുക്കറിയാമോ ഇത് സ്വപ്നമാണെന്ന്? അപ്പോഴത് സത്യമാണ്. അപ്പോ ഉണർന്നപ്പോൾ ആലോചിച്ചു, മായയെ കാണിച്ചു തരണമെന്നാണല്ലോ മഹാവിഷ്ണുവിനോട് ഞാൻ അഭ്യർത്ഥിച്ചത്. അത് തന്നെ കണ്ടത്. പക്ഷെ കണ്ടത് കുറച്ച് കൂടിപ്പോയി. ഭഗവാൻ അനുഗ്രഹം കൊടുത്താൽ വാരി കോരി കൊടുക്കുമെന്ന് പറയുമല്ലോ. അങ്ങനെ ശരിക്കും മായയെ കാണിച്ചു കൊടുത്തു. പ്രപന്നോസ്മി അംഘ്രിമൂലം തേ പ്രപന്നാഭയദം ഹരേ എൻ മായയാപി വിബുധാ മുഹ്യന്തി ജ്ഞാനകാശയ. ഈ മായ എന്നുള്ള ജ്ഞാനകാശയ സത്യമാണെന്ന് തോന്നിക്കും, പക്ഷെ അസത്യമാണ്. അതാണ് മായ എന്ന് പറയണത്. അതില് വിദ്വാൻമാർ പോലും മോഹിച്ചു പോകുന്നു എന്നാണ്. വാസ്തവത്തിൽ അറിവുണ്ട് എന്ന് ഭാവിക്കുന്നവരുടെ അറിവെല്ലാം നമ്മളൊന്ന് പരീക്ഷിച്ചാൽ നമ്മൾ നാണം കെട്ടുപോകും. അവരീ അറിവെന്ന് പറഞ്ഞു നടക്കുന്നത് ഇവിടത്തെ 4 3 7 എന്നുള്ള അറിവാണ്. ഹൈഡ്രജനും ഓക്സിജനും ചേർന്നാൽ വാട്ടർ ഉണ്ടാവും. ഇതൊക്കെയാണ് അറിവായിട്ട് കാണുന്നത്. വേദാന്തിയുടെ കണ്ണിൽ ഈ സത്യം എന്ന് പറയുന്നത് പാരമാർത്ഥിക സത്യമാണ്. മറ്റതൊക്കെ പ്രാതിഭാസികവും വ്യാവഹാരികവും ആയിട്ടുള്ള സത്യങ്ങളെ അതിനാ വിലയേ അതിനുള്ളൂ. അപ്പോൾ ബ്രഹ്മജ്ഞാനം മാത്രമാണ് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ ജ്ഞാനം. അത് നേടിയാൽ ഈ സംസാരക്ലേശം തന്നെ മിഥ്യയാണെന്ന് അറിയും. തരതിശോകം ആത്മവിത്തെന്നാണല്ലോ. ജ്ഞാനമുണ്ടായാൽ ദുഃഖമില്ല എന്നാണ്. ദുഃഖത്തെ കടക്കുന്നു ജ്ഞാനി. ജ്ഞാനമുണ്ടായാൽ തീരുന്നതാണ് ദുഃഖമെങ്കിൽ ആ ദുഃഖം സത്യമല്ലല്ലോ. സത്യമാണിപ്പോ ഇത് മൈക്കാണ്, മൈക്കല്ലെന്ന് പറഞ്ഞാൽ അല്ലാതാകുമോ? ഇത് പാമ്പല്ല, കയറാണ്. പക്ഷെ പാമ്പായിട്ട് നീ കാണുന്നു. രജ്ജുസർപ്പത്തിന്റെ രജ്ജുവിൻ്റെ സ്വസ്വരൂപം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സർപ്പമില്ല. അപ്പോൾ അറിവ് വന്നു കഴിയുമ്പോൾ പോകുന്നതാണ് എങ്കിൽ അത് സത്യമല്ല എന്നർത്ഥം. ജ്ഞാനം നേടുമ്പോൾ ശോകമില്ലാതാകുന്നു എങ്കിൽ തരതി ശോകം ആത്മവിത്ത്, ആത്മവിത്ത് ശോകത്തെ കടക്കുന്നു എങ്കിൽ ആ ശോകം വാസ്തവത്തിൽ ഇല്ലാത്തതാണ്, കൽപ്പിതമാണ് എന്നർത്ഥം. അപ്പൊ നമ്മൾ ഈ സംസാര ദുഃഖം സംസാര ദുഃഖം എന്ന് പറയുന്നതൊക്കെ യഥാർത്ഥത്തിൽ നമ്മുടെ അജ്ഞാനം കൊണ്ടുവരുന്ന കൽപ്പിതമായ ദുഃഖങ്ങളാണ്. അപ്പോൾ അതിനെയാണ് ഈ മിഥ്യ എന്ന് പറയുന്നത്. ഇത് ഈ മായാമോഹം, ശോകം ഇതെല്ലാം താൻ ആവശ്യപ്പെട്ട് വരുത്തിയതാണ് എന്ന് മാർക്കണ്ഡേയ മുനി മനസ്സിലാക്കി. ഏതായാലും ഭഗവത് കൃപ കൊണ്ട് തന്നെ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ വീണ്ടും പഴയപടി ബ്രഹ്മനിഷ്ഠനായി ഹിമവൽ പാർശ്വത്തിൽ കഴിയവേ ഒരു നാൾ സാക്ഷാൽ പരമശിവൻ ദേവിയുമൊത്തവിടെ വന്നു. നമഃശിവായ ശാന്തായ സത്വായ പ്രമൃഡായ ച രജോജുഷേ അപ്യഘോരായ നമസ്തുഭ്യം നമോ തമോജുഷേ. മഹർഷി നമസ്കരിച്ചു. സത്വഗുണത്തെ അംഗീകരിച്ച് രോഗരക്ഷ ചെയ്യുന്ന വിഷ്ണുരൂപനായും രജോ ഗുണത്തെ അംഗീകരിച്ച് സൃഷ്ടികർമ്മം നടത്തുന്ന ബ്രഹ്മാവായും തമോ ഗുണത്തെ അംഗീകരിച്ച് സംഹാരകർമ്മം നിർവഹിക്കുന്ന പരമശിവനായുമുള്ള സാക്ഷാൽ മഹേശ്വര എന്ന് വിളിച്ചാണ് നമസ്കരിച്ചത്. ഇതാണ് ഭക്തി. മൂർത്തിഭേദങ്ങൾക്കപ്പുറം അധിഷ്ഠാനത്തിൻ്റെ സാക്ഷാത്കാരം, അതിൻ്റെ ഫലമായ ഏകഭക്തിർ വിശിഷ്യത എന്ന് ഗീതയിൽ പറഞ്ഞതേ. അപ്പോൾ സാക്ഷാൽ പരമശിവൻ പറഞ്ഞു, നതേ മയ്യച്യുതേ അജേച ഭിദാമണ്വപി ചക്ഷത്തെ നാത്മനശ്ച ജനസ്യാപി തത് യുഷ്മാൻ വയമീമഹി. അങ്ങയെപ്പോലുള്ള ബ്രാഹ്മണരെ ഞാനും ബ്രഹ്മാവും ശ്രീഹരിയും പൂജിക്കുകയും സേവിക്കുകയും ചെയ്യുന്നു. സാക്ഷാൽ പരമശിവൻ ഈ മഹർഷിയോട് പറയുകയാണ്, അങ്ങയെപ്പോലുള്ള മഹാബ്രാഹ്മണരെ, ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ആരാണെന്നപ്പായി നേരത്തെ കിട്ടും, ബ്രാഹ്മണരെ ഞാനും വിഷ്ണുവും ബ്രഹ്മാവും സേവിക്കാൻ ആഗ്രഹിക്കുന്നു, പൂജിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ഞങ്ങളിൽ ഭേദവും കാണുന്നില്ല. അവിടെയാണ് ഞങ്ങളിൽ അങ്ങ് ഭേദം കാണുന്നില്ല, അങ്ങയെ ഞങ്ങൾ പൂജിക്കുന്നു. ഈ പാഞ്ചാലിയോട് പണ്ട് സത്രാജിത്തിന്റെ പുത്രി ചോദിച്ചല്ലോ, സത്യഭാമ, നീ 5 ഭർത്താക്കന്മാരെ നീ എങ്ങനെയാണ് അടക്കി ഭരിക്കുന്നതെന്നൊക്കെ ചോദിച്ചൊരുക്കി. അപ്പോൾ പാഞ്ചാലി പറഞ്ഞു, അതിനൊരു എളുപ്പവിദ്യയുണ്ട്, അതിൻ്റെ പേരാണ് പാതിവ്രത്യം എന്ന് പറയണത്. ദൈവതങ്ങളായി നിനച്ചെന്നാഥര ഞാൻ ഭജിക്കുന്നു. ഞാൻ ഈ 5 പേരെയും ദൈവമായിട്ട്, 5 ദൈവമായിട്ട് വിചാരിച്ചാണ് ഞാൻ പെരുമാറുന്നത്. ദൈവതങ്ങളായി നിനച്ച് എന്നാഥര ഞാൻ ഭജിക്കുന്നു, അവരും തിരിച്ചതുപോലെ ദേവതയായി നിനച്ചവർ എന്നെയും നിത്യം എന്ന് പറഞ്ഞു. ആ ഉള്ളൂരിൻ്റെ വരികളാണ്. അതുപോലെ ഭഗവാനെ മഹർഷി പാതാരവിന്ദങ്ങൾ നമസ്കരിക്കുമ്പോൾ ഭഗവാൻ പറയുന്നു, അങ്ങയെ ഞങ്ങൾ മൂന്നുപേരും ത്രിമൂർത്തി മൂന്നുപേരും സദാ സേവിക്കുകയാണ് എന്ന്. ഇതാണ് ഭാരതീയ വേദാന്തത്തിൻ്റെ സൗന്ദര്യം. ഇതുകൊണ്ടാണ് Bhagavatam ഭാഗവതമായത്. ഗീത അല്ല, വേദത്തിന്റെ പൊരുൾ Bhagavatam ത്തിലൂടെ ഇങ്ങനെയാണ് ആവിഷ്കൃതമായിരിക്കുന്നത്. ഹാസ്യബ്രാഹ്മണൻ അഖില ബ്രഹ്മാണ്ഡ നായകൻ ചെയ്ത ദാസ്യത്തിനിൽ അവസാനം. കുചേലവൃത്തത്തിൽ കുചേലൻ പറഞ്ഞല്ലോ, ഈ ബ്രാഹ്മണര് സമ്പത്തൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ ഹാസ്യബ്രാഹ്മണരാവും, ഏറ്റവും താണ ജീവി മനുഷ്യരായി മാറും, എല്ലാവരും നിന്ദിക്കും. അങ്ങനെയുള്ളവനാണ് ഞാൻ, അഖില ബ്രഹ്മാണ്ഡ നായകനാണ് സാക്ഷാൽ ശ്രീകൃഷ്ണൻ. അദ്ദേഹം എനിക്ക് ചെയ്ത ദാസ്യം ആലോചിച്ചാൽ എന്ന് പറഞ്ഞതുപോലെ ഇതാണ്. അപ്പോൾ ഈ രീതിയിൽ സാക്ഷാൽ പരമശിവൻ അദ്ദേഹത്തെ അവരോട് പറഞ്ഞപ്പോൾ മാർക്കണ്ഡേയ മഹർഷി നമാമി മേ മനസ്സാ ശിരസ എന്ന് ത്യാഗരാജസ്വാമികൾ പറഞ്ഞതുപോലെ മാർക്കണ്ഡേയ മഹർഷിക്ക് നമസ്കരിച്ച് നിൽക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. ഈശ്വരൻ്റെ മായാവൃത്തികളെ ഓർത്ത്, വിഷ്ണുവിൽ നിന്നും കിട്ടിയ വരമനുസരിച്ച് അനുഭവിച്ച മായാ അനുഭവത്തെ ഓർത്ത് പരമശിവൻ്റെ ഈ അനുഗ്രഹവും വാങ്ങി. ജ്ഞാനം ത്രൈകാലികം ബ്രഹ്മൻ വിജ്ഞാനം ച വിരക്തിമത് ബ്രഹ്മവർച്ചസ്വിനോ ഭൂയാത് പുരാണാചാര്യതാ അസ്തുതേ. അങ്ങ് ക്രമേണ പുരാണകർത്താവായി മാറും. മാർക്കണ്ഡേയ പുരാണത്തിൻ്റെ കർത്താവായല്ലോ. മഹാബ്രാഹ്മണ, അങ്ങേക്ക് ത്രികാലജ്ഞാനവും ജീവബ്രഹ്മ ഐക്യബോധവും ഉണ്ടാകട്ടെ. പോരാ, ഈ പുരാണ കർത്താവെന്ന സ്ഥാനവും പ്രശസ്തിയും കൂടി വരട്ടെ. ഇതിൽ പരം എന്തൊരു ഭാഗ്യം വേണ്ടു എന്ന് പറഞ്ഞതുപോലെ മാർക്കണ്ഡേയ മഹർഷിയുടെ കാര്യം. ഇവിടെ ഒരു സംശയം വരാം. എന്താണ്? ബ്രഹ്മത്തിൽ സർവവും, നമ്മുടെ സിദ്ധാന്തമനുസരിച്ച് ബ്രഹ്മം മാത്രമേയുള്ളൂ, ബാക്കി സർവവും ബ്രഹ്മത്തിൽ ആരോപിതമാണ്.
എങ്കിൽ ഈ ഈശ്വരൻ അങ്ങനെ അത് ആദ്യം ഇത് സൃഷ്ടിച്ചു, പിന്നെ ഇത് സൃഷ്ടിച്ചു എന്ന് വേദത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? എന്തുകൊണ്ടാണ്? സൃഷ്ടിയൊന്നുമില്ല, ബ്രഹ്മം മാത്രമേ ഉള്ളൂവെങ്കിൽ വേദത്തിൽ സൃഷ്ടിയെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നൊരു സംശയം വരാം. സകലതിൻ്റെയും അധിഷ്ഠാനം ബ്രഹ്മമാണ് എന്നുറപ്പിച്ചിട്ട്, സകലതിൻ്റെയും അധിഷ്ഠാനം ബ്രഹ്മമാണ് എന്നുറപ്പിച്ചിട്ട് ആ അധിഷ്ഠാനം സകലതിൻ്റെയും ഉപാദാന കാരണമാണ്, അതുകൊണ്ട് അത് മാത്രമേ സത്യമായുള്ളൂ, മറ്റെല്ലാം മിഥ്യയാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ശ്രുതിയിലെ സൃഷ്ടിവാക്യങ്ങൾ. മണ്ണിലും മണ്ണ് അത് കുടമായിട്ടും കലമായിട്ടും ചട്ടിയായിട്ടും ഒക്കെ കാണും. കുടവും കലവും ചട്ടിയുമൊക്കെ കാണുമ്പോഴും ഇത് മണ്ണ്, ഇത് മണ്ണ്, ഇത് കുടം, ഇത് കലമെന്ന് പറയരുത്. ഇത് മണ്ണ്, ഇത് മണ്ണ്, ഇത് മണ്ണ് എന്ന് പറയുന്നവനാണ് ജ്ഞാനി. ഉപാദാന കാരണമല്ലാതെ, മണ്ണല്ലാതെ കുടത്തിലും കലത്തിലും ചട്ടിയിലും വേറെ യാതൊന്നുമില്ല. ഉപായാഹ ശിക്ഷമാണാനാം ബാലാനാം ഉപലാളനാഹ അസതേ വർତ୍മനി സ്ഥിത്വാ തതഃ സത്യം സമീഹത. വേദം അസത്യത്തിന്റെ വഴിയിൽ നിന്നുകൊണ്ട് സത്യം ബോധിപ്പിക്കുന്നത്, കുട്ടികളെ കളിപ്പാട്ടം കാണിച്ച് ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്നത് പോലെയാണ് വേദം ചെയ്യുന്നതെന്ന് പറയും. srimad Bhagavatam വും അതുതന്നെ ചെയ്യുന്നു. സർഗം, വിസർഗം, സ്ഥാനം, പോഷണം, ഊതി, മന്വന്തരം, ഈശാനുകഥനം, നിരോധം, മുക്തി, ഇങ്ങനെയൊക്കെ എല്ലാം പറഞ്ഞിട്ട് ഇതെല്ലാം ആശ്രയം എന്നത് വരുമ്പോഴത്തേക്കും ഒടുങ്ങും. ഇവിടെ സാക്ഷാൽ ഈശ്വരൻ മാത്രമേ ഉള്ളൂ, ബ്രഹ്മം മാത്രമേ ഉള്ളൂ. ശ്വേതകേതുവിനോട് പിന്നെ മറ്റേ അച്ഛൻ ചോദിച്ചല്ലേ, ശ്വേതകേതു വിദ്യാഭ്യാസമെല്ലാം കഴിഞ്ഞ് വലിയ വിദ്യാമതത്തോടു കൂടി തിരിച്ചു വന്നു. അപ്പൊ അച്ഛൻ ചോദിച്ചു, നീ അത് പഠിച്ചോ? ഏത്? ഏതെന്നറിഞ്ഞാൽ പിന്നെ എല്ലാ അറിവും ഉണ്ടായുമോ? അത് ഏതെന്നറിഞ്ഞാൽ എല്ലാ അറിവും ഉണ്ടായി തീരുമോ? അങ്ങനെയൊന്നുണ്ടോ? ആ ഉണ്ട്, അത് നീ പഠിച്ചോ. ഏന അശ്രുതം ശ്രുതം ഭവതി അമതം മതം അവിജ്ഞാതം വിജ്ഞാതം ഇതി. അങ്ങനെ ഒരു വിദ്യയുണ്ടോ? ഏകവിജ്ഞാനേന സർവവിജ്ഞാനം എന്നൊരു വിദ്യയുണ്ടോ? അച്ഛൻ പറഞ്ഞു ഉണ്ട്. മണ്ണിനെ അറിഞ്ഞാൽ കുടം കലം ചട്ടിയെല്ലാം അറിയാം അവിടെ. അപ്പോ ഒന്നറിഞ്ഞാൽ മതി, അറിയേണ്ടതറിഞ്ഞാൽ മതി, എല്ലാം അറിഞ്ഞതാവും. കാരണം ഉപാദാന കാരണം സത്യം, കാര്യങ്ങൾ വികാരങ്ങൾ മാത്രമാണ്. പരമമായ കാരണം പരമകാരണൻ ഈശ്വരൻ മാത്രം, സത്യം. മറ്റൊക്കെ കാഴ്ചകളാണ്. നാം ഓരോരുത്തരും കാര്യരൂപേണ കാര്യരൂപേണ നമ്മൾ ഓരോരുത്തരും ബാലകൃഷ്ണൻ, ഗോവിന്ദൻ, കേശവൻ, രമ, ഉമ പലതാണ്. കാരണരൂപേണ നമ്മളെല്ലാം പരമാത്മാവ് തന്നെയാണ്. ഇതാണ് srimad Bhagavatam 10-ാമത്തെ ലീലയായ മൊത്തത്തിൽ അല്ലെങ്കിൽ 10-ാമത്തെ ആശ്രയഭാവം കൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നു. യം ശൈവാഹ സമുപാസതേ ശിവ ഇതി ബ്രഹ്മേതി വേദാന്തിന ബൗദ്ധാ ബുദ്ധ ഇതി പ്രമാണപടവ കർത്തേതി നൈയായികാഃ അർഹന്നിത്യഥ ജൈനശാസനരസാഃ കർമ്മേതി മീമാംസകാഃ സോയം വോ വിദധാതു വാഞ്ചിതഫലം ത്രൈലോക്യനാഥോ ഹരിഃ. ഓം തത്സത്.